പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഈ അതിരൂപതയിലെ വിശ്വാസികളെ മാത്രമല്ല, സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളെയും കത്തോലിക്ക സഭയിലും ക്രിസ്തീയ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാവരെയും ഒരുപോലെ വിഷമിപ്പിക്കുന്ന അവസ്ഥയിലൂടെ കടന്നുപോകാൻ തുടങ്ങിയിട്ട് എട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. വേദനയുടെ ഈ കാലഘട്ടം ദൈവം ഒരു ശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായി മാറുന്നു എന്നുള്ള പ്രത്യാശയാണ് ഈ വേദനകളിലും വിശ്വാസികളെ പിടിച്ചു നിർത്തുന്നത്. ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും സഭയിലെ വടവൃക്ഷങ്ങൾ എന്ന് നമ്മൾ കരുതിപ്പോരുന്ന ഓരോരോ വ്യക്തികൾ വെറും പുഴുക്കുത്തുകൾ നിറഞ്ഞ പാഴ്മരങ്ങളായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ വിശ്വാസികൾ കടന്നു പോകുന്നത്. അകമേ പുഴുക്കുത്തി നശിച്ച് ദുർബലമായി നിൽക്കുന്ന, പുറമേക്ക് വടവൃക്ഷം എന്ന് തോന്നുന്ന ഈ വ്യക്തിത്വങ്ങൾ നമ്മുടെ സഭയിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾ ദൈവം അനുവദിച്ചതാണ് എന്ന് വിശ്വസിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഈ അനിഷ്ട സംഭവങ്ങൾ നടന്നില്ലായിരുന്നുവെങ്കിൽ ഈ മഹാമേരുക്കൾ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് പിന്തുടർന്നുകൊണ്ടിരുന്ന വ്യക്തികൾ നമ്മളെ തുടർന്നും വഴിതെറ്റിക്കുമായിരുന്നു. കാരണം ഈശോ സുവിശേഷത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, അന്ധനെ അന്ധൻ നയിച്ചാൽ രണ്ടുപേരും കുഴിയിൽ വീഴുമെന്ന്. സഭയോട് യാതൊരു വിധത്തിലുള്ള സ്നേഹമോ സഭാ നിയമങ്ങളോട് ആത്മാർത്ഥതയോ ഇല്ലാതെ കാലയാപനം കഴിക്കുവാൻ വേണ്ടി തങ്ങൾക്ക് ലഭിച്ച കസേരയിൽ കയറിയിരുന്നു കൊണ്ട് സഭയെ നയിക്കുന്ന മെത്രാന്മാരുടെ കപടമുഖങ്ങൾ ഓരോന്നോരോന്നായി സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെ മുമ്പിൽ അനാവൃതമാവുകയാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തേതായി കടന്നു വരുന്നത് കോട്ടയം അതിരൂപതയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന മാർ മാത്യു മൂലക്കാട്ട് പിതാവാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാ നിയമങ്ങൾ ലംഘിക്കുന്ന വൈദികർക്കെതിരെയുള്ള അച്ചടക്ക നടപടികൾ തീരുമാനിക്കുന്നതിനായി സഭാ നിയമപ്രകാരം നിയമിതമായ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഏഴാം തീയതി മാർ മാത്യു മൂലക്കാട്ട് സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ന്യായാധിപനായ ബഹുമാനപ്പെട്ട ജെയിംസ് പാമ്പാറ അച്ഛനെഴുതിയ കത്തിലൂടെയാണ് മൂലക്കാട്ട് പിതാവിൻ്റെ തനിനിറം സഭയുടെ മുമ്പാകെ വെളിവായത്. കൃത്യമായ കാരണങ്ങൾ കൊണ്ട് അതിരൂപതയിലെ മെത്രാപ്പൊലിത്തൻ വികാരി മഹറോൻ ശിക്ഷയ്ക്ക് അർഹമാകത്തക്ക രീതിയിൽ സഭാ നിയമങ്ങൾ ലംഘിച്ചു എന്നും ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നും അദ്ദേഹത്തിൽ നിന്ന് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനങ്ങൾ തിരിച്ചെടുക്കണമെന്നും കൽപ്പിച്ചുകൊണ്ടുള്ള സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ വിധി മരവിപ്പിക്കണമെന്നും സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ നിർത്തിവെക്കണമെന്നുമൊക്കെയുള്ള കത്താണ് ഈ ട്രിബ്യൂണലിൻ്റെ മേൽ മേൽത്തട്ട് ചുമതലയുള്ള അധികാരി എന്ന നിലയിൽ മാർ മാത്യു മൂലക്കാട്ട് പാമ്പാറ അച്ഛന് നൽകിയത്. ഒരു കോടതിയിൽ സഭാ നിയമങ്ങൾ പ്രകാരം നടന്ന നിയമ നടപടികളുടെ തീരുമാനം എന്ന നിലയ്ക്ക് നൽകിയ ഉത്തരവുകൾ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് കോടതി വിധിച്ച വ്യക്തി എഴുതി അറിയിച്ചപ്പോൾ കോടതി തന്നെ നിർത്തിവെക്കുവാനുള്ള നിർദ്ദേശം മാർ മാത്യു മൂലക്കാട്ട് കോടതിയിലെ ന്യായാധിപന് നൽകുന്ന അത്യന്തം ഹീനകരവും വേദനാജനകവും അതിലേറെ അത്ഭുതപ്പെടുത്തുന്നതുമായ നടപടിയാണ്. അദ്ദേഹം ഒരതിരൂപതയുടെ അധ്യക്ഷനായിരിക്കുവാനോ സീറോ മലബാർ സഭയിൽ അല്ലെങ്കിൽ കത്തോലിക്കാ സഭയിൽ ഒരു മെത്രാനായി തുടരുവാനോ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തിയാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. മാർ മാത്യു മൂലക്കാട്ടിൻ്റെ കടപ്പാട് ആരോടാണ്? സഭയോടും സഭാ നിയമങ്ങളോടുമാണോ, അതോ സഭാ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ വ്യക്തിയോടാണോ? അദ്ദേഹം ഈ കാര്യം സഭാ മുമ്പാകെ വെളിപ്പെടുത്തിയേ മതിയാവുകയുള്ളൂ. ഈ പുഴുവരിച്ച വടവൃക്ഷങ്ങൾ സഭാമധ്യത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ നാളെ ആസന്നമായിരിക്കുന്ന ഇവരുടെ പതനം സഭയുടെ മേൽ വരുത്തി വയ്ക്കുക ഒരിക്കലും പരിഹരിക്കാനാവാത്ത ആഘാതമായിരിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. ഇക്കാലം എത്രയും സഭാമക്കൾ അങ്ങേയറ്റത്തെ ബഹുമാനത്തോടെ വീക്ഷിച്ചിരുന്ന മറ്റൊരു മെത്രാനാകട്ടെ ദിനം പ്രതി താൻ വെറും പാഴ്മരമാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സീറോ മലബാർ സഭയ്ക്ക് പ്രതിദിനം ആഘാതമേൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാപ്പൊലിത്തൻ വികാരിയെ ഈ പാഴ്മരം ഏറ്റവും ഒടുവിൽ വിശേഷിപ്പിച്ചത് വിശുദ്ധ തോമസ് അക്വീനാസിനോടാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇതൊക്കെ പറയുവാൻ സാധിക്കുന്നതും പ്രവർത്തിക്കുവാൻ തോന്നുന്നതും എന്ന് ചിന്തിച്ച് വിശ്വാസികൾ അമ്പരപ്പോടെ നിൽക്കുകയാണ്. ഇതിൽ ആശ്വാസം തോന്നുന്ന ഏക വസ്തുത ഇവരുടെയൊക്കെ തനിനിറം പുറത്തായല്ലോ എന്ന് മാത്രമാണ്. ഇനിയും തനിനിറം പുറത്താകുവാനുള്ള മെത്രാന്മാർ സഭയിൽ ഉണ്ടാകുമെന്ന് വിശ്വാസികൾക്കറിയാം. അത് ഞങ്ങൾക്ക് ആർക്കൊരു സംശയമില്ല. കാരണം സഭയിലെ മെത്രാന്മാരെ തിരഞ്ഞെടുക്കുന്നത് മെത്രാന്മാർ മാത്രമടങ്ങിയ സിനഡായതുകൊണ്ട് അന്ധനെ നയിച്ച അന്ധന്മാരുടെ കൂട്ടത്തിൽ പാഴ്മരങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ഇക്കാലം എത്രയും വിശ്വാസികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ ഇടവരാതിരുന്നത് അതിനുള്ള സാഹചര്യം സഭയിൽ ഇല്ലായിരുന്നത് കൊണ്ടാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവം അനുവദിച്ച് ആരംഭിച്ച ഭൂമി വിവാദം എന്ന വ്യാജ ആരോപണം ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിടാൻ ദൈവം അനുവദിച്ച കാര്യമായി ഇന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്നു.
സഭയുടെ തലവനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാപ്പൊലീത്തയുമായിരുന്ന അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അപവാദങ്ങൾ ഉയർത്തി തൽസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഈ അതിരൂപതയിലെ രണ്ട് സഹായമെത്രാന്മാരുടെ ഒത്താശയോടെ ചില വിമത വൈദികർ ആരംഭിച്ച അത്യന്തം അപലപനീയമായ കാര്യങ്ങളാണ് ഇതിൻ്റെ എല്ലാം തുടക്കമായിട്ട് മാറിയത്. അത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നും സീറോ മലബാർ സഭയിലെ അഭിനവ തോമസ് അക്വിനാസ്മാരായി ഈ പാഴ്മരങ്ങളെല്ലാം സഭയെ ഈശോയുടെ പേരും പറഞ്ഞ് കത്തോലിക്കാ സഭയുടെ ചരിത്രവും തോമാശ്ലീഹായുടെ പൈതൃകവും പറഞ്ഞുകൊണ്ട് വിഡ്ഢിവേഷം കെട്ടി നയിക്കുമായിരുന്നു. അല്ലയോ വിശ്വാസികളെ, നിങ്ങളെ നയിക്കുന്നത് കാപട്യം നിറഞ്ഞ ഇടയന്മാരാണ് എന്ന് ദൈവം ഉറക്കെ പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ്. ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ സഭയിൽ നടക്കുന്ന സംഭവങ്ങളിലൂടെ വിശ്വാസികൾ അനുഭവിച്ചറിയുന്നതെല്ലാം സാധാരണ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹൃദയവേദന ഉളവാക്കുന്നതാണെങ്കിലും അതിൻ്റെ ഫലങ്ങൾ സഭയുടെ ശുദ്ധീകരണത്തിലേക്കാണ് നയിക്കുന്നത് എന്നുള്ള സഭാമക്കൾ സന്തോഷത്തോടെ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിലായി നാം അറിയുന്നത് അഞ്ഞൂറോളം പേജുകൾ വരുന്ന വിശാലമായ ഒരു പരാതി സീറോ മലബാർ സഭയുടെ സുപ്രീം ട്രിബ്യൂണലിൻ്റെ മുമ്പാകെ വിശ്വാസികളുടെ പ്രതിനിധികൾ സമർപ്പിച്ചതായിട്ടാണ്. സഭയിലെ എല്ലാ മെത്രാന്മാരും അംഗങ്ങളായിരിക്കുന്ന സുപ്രീം ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ ഒരു വർഷം മുമ്പ് സമർപ്പിച്ച സഭാ ലംഘനങ്ങളെപ്പറ്റിയുള്ള പരാതിയിൽ യാതൊരു നടപടിയും എടുക്കാതെ സുപ്രീം ട്രിബ്യൂണൽ പൂഴ്ത്തിവെച്ചിരിക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കത്തോലിക്ക തിരുസഭയുടെ പരമോന്നത നീതിപീഠമായ അപ്പോസ്തോലിക് സ്ഥാനത്തൂരയിലെ മുമ്പാകെ പരാതി സമർപ്പിക്കുവാൻ വിശ്വാസികളുടെ പ്രതിനിധികൾ ഒരുങ്ങുന്നതായും അറിയുന്നു. അതായത് സീറോ മലബാർ സഭയിലെ കഴിവുകെട്ട മെത്രാന്മാരുടെ ദൗർബല്യങ്ങൾ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പരമോന്നത നീതിന്യായ സമിതിക്ക് മുമ്പാകെ വിചാരണ ചെയ്യപ്പെടുവാൻ പോവുകയാണ്. സഭാ നിയമങ്ങൾ ലംഘിക്കുന്ന വൈദികർക്ക് പ്രോത്സാഹനവും പ്രമോഷനും കൊടുത്തുകൊണ്ട് വിശ്വാസികളുടെ വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിരാകരിക്കുന്ന മെത്രാന്മാർ അവരുടെ തെറ്റായ നടപടികളാണ് സഭാ കോടതികൾക്ക് മുമ്പാകെ സഭയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസികൾ ചോദ്യം ചെയ്യുന്നത്. ഇത് നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് കൂടിയാണ്. വിശ്വാസ സമൂഹങ്ങൾ നേതൃത്വം നൽകിയ സഭയായിരുന്നു പുരാതന സുറിയാനി കത്തോലിക്ക സഭ. അതിൽ നിന്ന് അത് പൗരോഹിത്യത്തിന് പ്രാമുഖ്യമുള്ള ഒരു സഭയായി മാറിയതിൻ്റെ അപജയങ്ങളാണ് ഇന്ന് നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അപജയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സഭാ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ വ്യക്തി ഈ വിധിന്യായങ്ങൾ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭാ കോടതിയുടെ മേൽനോട്ടക്കാരനോട് കത്തെഴുതുന്നതും അപ്പാടെ വെള്ളം തൊടാതെ വിഴുങ്ങിക്കൊണ്ട് കോടതി തന്നെ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മേലധികാരി കോടതിയിലെ ന്യായാധിപന് നിർദ്ദേശം നൽകുന്നതും.
ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണെന്നും ഭരണഘടന പശു തിന്നുന്നു എന്നും ന്യൂനപക്ഷങ്ങൾ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാമെന്നും ജയിലിലടയ്ക്കപ്പെടാമെന്നുമൊക്കെ പ്രസംഗിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ ചാരിത്രമില്ലാത്തവരുടെ ചാരിത്ര പ്രസംഗമെന്ന് പറയുന്നത് പോലെയായി എന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ലോകസമക്ഷം വെളിപ്പെട്ടിരിക്കുകയാണ്. തനിക്കിഷ്ടമില്ലാത്ത വിധികൾ നൽകുന്ന കോടതി തന്നെ അടച്ചുപൂട്ടണമെന്ന് പറയുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയാണ് ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലായിരിക്കുന്നു എന്ന് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കോമാളി വേഷം കെട്ടുന്നത്. സീറോ മലബാർ സഭ അതിൻ്റെ തനിമയും വിശുദ്ധിയും വീണ്ടെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമൂഹമായി പ്രവർത്തിച്ച് മുന്നേറി ലോകത്തിൻ്റെ ഉപ്പും ഭൂമിയുടെ പ്രകാശവുമായി നിലകൊള്ളുന്നതിന് വേണ്ടിയാണ് ഈ കടന്നു പോകുന്ന വേദന നിറഞ്ഞ ദിവസങ്ങൾ അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് പ്രത്യാശയും ആനന്ദവും പകരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.